നമസ്കാരം. വീണ്ടും മണ്ടൻ പ്രസ്താവനയുമായി bjp നേതാവ് അനുരാഗ് ഠാക്കൂർ. ആദ്യ ബഹിരാകാശ യാത്രികൻ ഹനുമാൻജി, ട്രോളുമായി സോഷ്യൽ മീഡിയ.
अंतरिक्ष में यात्रा करने वाले पहला कौन था?
എന്നും ഇന്ത്യൻ ജനതയെ മണ്ടൻ പ്രസ്താവനകളുമായി ചിരിപ്പിച്ച പാർട്ടിയുടെ പേരാണ് bjp നേതാവ്. എന്നാൽ ആ പാർട്ടിക്കുള്ളിലെ നേതാക്കന്മാർ പരസ്പരം തമ്മിലടിക്കുകയാണ്, തമ്മിൽ മത്സരിക്കുകയാണ്, ആരാണ് ഏറ്റവും വലിയ മണ്ടൻ എന്ന് പൊതുസമൂഹത്തിൽ വരുത്തി തീർക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും പല bjp നേതാക്കന്മാരും രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്നും വളരെ വിചിത്രമായ പ്രസ്താവനയുമായാണ് മുന്നോട്ട് വരാറുള്ളത്. ഇപ്പോൾ ഇതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് bjp നേതാവ് അനുരാഗ് ഠാക്കൂറാണ്. ആദ്യ ബഹിരാകാശ യാത്രികൻ ഹനുമാനാണ് എന്ന പ്രസ്താവനയുമായാണ് മുതിർന്ന bjp നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ അനുരാഗ് ഠാക്കൂറിന്റെ സോഷ്യൽ മീഡിയയിലെ കളം പിടിക്കൽ. ഹിമാചൽ പ്രദേശിലെ ഒരു സ്കൂൾ പരിപാടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യയുടെ പാരമ്പര്യങ്ങളെക്കുറിച്ച് അറിയാൻ പാഠപുസ്തകങ്ങൾക്കപ്പുറം ചിന്തിക്കാൻ അദ്ദേഹം വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിച്ചു. പവൻസുത്ത് ഹനുമാൻജി ആദ്യ ബഹിരാകാശ സഞ്ചാരി. തന്റെ ഈ പ്രസംഗത്തിന്റെ വീഡിയോ എക്സിൽ പങ്കുവെച്ചുകൊണ്ട് ഹമീർപൂർ MP ഇങ്ങനെ കുറിച്ചു. പ്രസംഗത്തിനിടെ താക്കൂർ വിദ്യാർത്ഥികളോട് ബഹിരാകാശത്ത് യാത്ര ചെയ്ത ആദ്യത്തെ ആൾ ആരായിരുന്നു എന്ന് ചോദിക്കുന്നതും കേൾക്കാമായിരുന്നു. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം താക്കൂർ സ്വയം മറുപടി നൽകുകയായിരുന്നു. എനിക്ക് തോന്നുന്നത് അത് ഹനുമാനായിരുന്നു എന്നാണ്. മുൻ കേന്ദ്രമന്ത്രിയുടെ പരാമർശം വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കുന്നത്. അദ്ദേഹത്തിന്റെ എക്സ് പോസ്റ്റിലുൾപ്പെടെ നിരവധി പേർ പരിഹാസ കമന്റുമായി രംഗത്ത് വന്നിരുന്നു. നമ്മൾ ഇപ്പോഴും നമ്മളെ തന്നെ വർത്തമാനകാലത്തിൽ കാണുന്നു. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള നമ്മുടെ പാരമ്പര്യവും അറിവും സംസ്കാരവും നമ്മൾ അറിയാത്തിടത്തോളം കാലം ബ്രിട്ടീഷുകാർ നമ്മളെ പഠിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ തുടരും എന്നായിരുന്നു 5 തവണ പാർലമെന്റ് അംഗമായ അനുരാഗ് ഠാക്കൂർ പ്രസംഗത്തിനിടെ പറഞ്ഞത്. വിദ്യാർത്ഥികൾ പാഠപുസ്തകങ്ങൾക്കപ്പുറം ചിന്തിക്കാനും നമ്മുടെ രാഷ്ട്രം, നമ്മുടെ പാരമ്പര്യങ്ങൾ, നമ്മുടെ അറിവ് എന്നിവയിൽ ശ്രദ്ധിക്കാനും അനുരാഗ് ഠാക്കൂർ ആവശ്യപ്പെട്ടു. ആ ദിശയിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയും. മുൻ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ പല കോണുകളിൽ നിന്ന് വിമർശനം ശക്തമാണ്. പാർലമെന്റ് അംഗവും മുൻ കേന്ദ്രമന്ത്രിയുമായ വ്യക്തി സ്കൂൾ കുട്ടികളോട് ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത് നീൽ ആംസ്ട്രോങ് അല്ല, മറിച്ച് ഹനുമാനാണ് എന്ന് വാദിക്കുന്നത് വളരെയധികം അസ്വസ്ഥത സൃഷ്ടിക്കുന്നു. ശാസ്ത്രം പുരാണമല്ല എന്നായിരുന്നു DMK MP Kanimozhi പറഞ്ഞത്. എന്തായാലും ശാസ്ത്രത്തെ പാടെ അവഗണിച്ചുകൊണ്ട് ദൈവങ്ങളും പുരാണങ്ങളുമാണ് ഏറ്റവും മികച്ചത് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് bjp നേതാക്കൾ. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് താക്കൂറിന്റെ ഈ പ്രസ്താവന. bjp നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അണികളുടെ അറ്റൻഷൻ പിടിച്ചു പറ്റാൻ മണ്ടത്തരം പറയുക എന്നതിനപ്പുറം വലിയ രാഷ്ട്രീയം bjp നേതാക്കൾക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം bjp നേതാവിന്റെ അടുത്ത മണ്ടത്തരത്തിനായി. News desk, national news.